നൈറ്റി ഇട്ടുകൊണ്ട് റീൽസ് ചെയ്യത്തില്ലല്ലോ. എല്ലാവരും നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ട് ഏറ്റവും നല്ല സാധനങ്ങൾ ഉപയോഗിച്ച് ഏറ്റവും നല്ല ഫാമിലി ലൈഫ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇട്ട് സിനിമയെ കാണുന്നത് നമ്മൾ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് ആക്ട് ചെയ്യാൻ പറ്റുന്ന, പ്രാക്ടിക്കൽ ആക്കാൻ പറ്റുന്ന സമയമാണ്. അപ്പം അയ്യോ അങ്ങനെ പറഞ്ഞ അവന് വിഷമാവോ, ഇങ്ങനെ പറഞ്ഞ ഇവക്ക് വിഷമാവോ, ഇപ്പൊ കുട്ടിക്ക് ഹോമോസെക്ഷൽ ആയിട്ട് വളരാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ വളർന്നോട്ടെ, കാരണം കൊച്ചിന് വിഷമാവണ്ട, കൊച്ചിന് മാനസികമായിട്ട് അങ്ങനെ ഈ കുട്ടിക്ക് ഇപ്പൊ സറഗസിയാണ് ഇഷ്ടം, അങ്ങനെ ചെയ്തോട്ടെ, അവള് വിഷമിക്കണ്ട. ഇപ്പൊ നമ്മൾ ഈ വർത്തമാനം പറയുന്നത് കേൾക്കുമ്പോ സാധാരണയായിട്ട് ഒബ്വിയസ്ലി ആയിട്ട് നോർമൽ ആയിട്ട് ആൾക്കാർ ചിന്തിക്കും ഇവർക്ക് വട്ടുണ്ട് ചെറുതായിട്ട്, പിന്നെ ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും നോർമൽ അല്ല, ഇവർ അബ്നോർമൽ ആണ്, ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും പ്രാക്ടിക്കൽ അല്ല.
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പോ ഭാര്യയും ഭർത്താവും അവര് വെൽ സെറ്റിൽഡ് ആയി, രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്, അവര് ഭയങ്കര വെൽത്തി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നൊരു ഫാമിലിയാണ്. അപ്പോ നല്ല മക്കള്, സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെയുള്ള ഒരു ഫാമിലിയിലോട്ട് അവര് ചിന്തിക്കുകയാണ്, എന്തിനാണ് ഇവിടെ ഒരു ദൈവഭക്തിയുടെ ആവശ്യം, എന്തിനാണ് ഒരു ഫെയ്ത്ത്ഫുൾ ലൈഫിന്റെ ആവശ്യം. പക്ഷെ ചേച്ചി, ഇത്രയൊക്കെ അവയർനെസ് കിട്ടിയിട്ടും അല്ലെങ്കിൽ ഇപ്പൊ എല്ലാ ടോക്സിലും നമ്മുടെ ധ്യാനത്തിന് പോകുന്നാണേലും വേറെ നമ്മുടെ കുട്ടികളുടെ അവയർനെസ് ക്ലാസ്സിനാണേലും ഇത്രയൊക്കെ നമുക്ക് അറിവ് കൂടുതലുണ്ടായിട്ട് പോലും നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ തന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഡിവോഴ്സ് കേസസ് കൂടുതലാണ്, അല്ലെങ്കിൽ ഡിപ്രഷൻ കൂടുതലാണ് കുട്ടികളുടെ ഇടയിൽ, അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ പോലെ ഉപയോഗങ്ങൾ ഏറെ കൂടി വരുന്നതാണ്. പിന്നെ നമുക്ക് ഒരാളുടെ വൈരാഗ്യം തോന്നി കൊല്ലുക, അങ്ങനെ ചെറിയ കുട്ടികളിൽ പോലും, ചെറിയ കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ എന്ന പ്രായഭേദമില്ലാതെ ഇന്ന് എല്ലാവരും ഒരു ക്രൈം സീരീസിലോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ട്, അതിപ്പോ ജെൻസി ടൈപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫാമിലി ലൈഫിലോട്ട് പോകുന്നവരാണെങ്കിലും എല്ലാവരും ഒരു ഈവിൾ ബേസ്ഡ് രീതിയിൽ ഡിപ്രഷൻ ആയാലും മറ്റെല്ലാ തിന്മകളിലേക്കും കടന്ന് കൂടുതലാണ് ഈ ഒരു കാലഘട്ടത്തിൽ വരുന്നത്. അപ്പോ ഇതൊക്കെ ഒന്ന് ഓവർകം ചെയ്യാനായിട്ട് നമ്മുടെ ഈ ഒരു സൊസൈറ്റിക്ക് സാധ്യമാണോ? അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ റീസൺസ് ഒക്കെ എന്തായിരിക്കും ഈ ഒരു കാലഘട്ടത്തില്?
ശരിയാണ്, ഏറ്റവും കൂടുതൽ ഡിവോഴ്സും അബോർഷനും ഒരു വിധത്തിൽ പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സാമൂഹ്യ തിന്മകൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് അൺഫോർച്ചുനേറ്റ്ലി കത്തോലിക്ക സഭയിൽ ഇത് ഒത്തിരി കൂടുന്നുണ്ട്, നമ്മുടെ ഇടയിൽ കൂടുന്നുണ്ട്. ഇത്രയധികം വചനപ്രഘോഷണം നടക്കുന്ന, ഇത്രയധികം ദേവാലയങ്ങളൊക്കെ ഉള്ള നമ്മുടെ ഇടയിലും ഈ ഡിവോഴ്സിന്റെ കേസുകളും ഒക്കെ കൂടുകയാണ്. ഇതിനെ നമുക്ക് പല ആംഗിളിൽ നിന്ന് കാണാം. കാരണം മയക്കുമരുന്ന് വേറൊരു കാര്യമാണ്, ഡിവോഴ്സ് വേറൊരു കാര്യമാണ്, അബോർഷൻ വേറൊരു കാര്യമാണ്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് യാക്കോബ് നാല് നാല്, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ?
അതായത് ഈ കാര്യം നമ്മുടെ ജീവിതത്തിലേക്കെല്ലാം വളരെ സീക്രട്ട് ആയിട്ട് ദൈവം സൃഷ്ടിച്ച് നമുക്ക് തന്ന നമ്മുടെ ഈ ജീവിതത്തിലേക്കെല്ലാം ലോകത്തിന്റെ ഒരു ഇൻഫ്ലുവൻസ് വളരെയധികമായി കടന്നു വരുമ്പോൾ അതിലെല്ലാം പ്രശ്നങ്ങൾ സംഭവിക്കും സംഭവിക്കും അത് അത് ഉള്ളതാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ചെറിയ സഹനം പോലും, ഒരു ചെറിയ എന്താ പറയുന്ന ഒരു വിട്ടുവീഴ്ചയ്ക്ക് പോലും തയ്യാറാവാൻ പറ്റാത്ത രീതിയിൽ ന്യൂ ജനറേഷനും അവരുടെ പേരൻസും എല്ലാം ഒരു സ്വാർത്ഥതയിലേക്ക് പോയി. ഈ സ്വാർത്ഥത സ്റ്റാർട്ട് ചെയ്യുന്ന എവിടുന്നാന്നറിയാവോ? കുരിശെടുക്കാൻ നമുക്കെല്ലാം ഭയങ്കര വിഷമമാണ്. അതിപ്പോ നമുക്ക് നമ്മളിരിക്കുന്ന വർത്താനം പറഞ്ഞവർക്കറിയാം, സഹനമാണേലും കുരിശാണേലും ബുദ്ധിമുട്ടാണേലും അത് എടുക്കാൻ നമുക്കൊരു വിഷമം.
അപ്പോ ഇന്നത്തെ ഈ ഒരു ജനറേഷൻ ടോളറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സഹനത്തിലൂടെ പോവാൻ താല്പര്യപ്പെടുന്നില്ല, അങ്ങനെയുള്ള ആൾക്കാരാണോ കൂടുതലുണ്ടാവുക?
അതെ, ഇപ്പം സഹനം എന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ നമുക്കങ്ങ് നമ്മുടെ പിള്ളേർക്ക് അത് പിടിക്കില്ല. പിന്നെ സഹനം നിങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് പറയാം, ആർക്കെങ്കിലും ഇഷ്ടമാണോ? അതല്ല, അതൊരു വിഷമാണ്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്നാണെന്നറിയാവോ? എനിക്ക് തോന്നുന്നു ഒത്തിരി പ്രശ്നങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കാരണം സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണ്. സോഷ്യൽ മീഡിയയുടെ നമ്മുടെ സ്ക്രീൻ ടൈം വളരെ കൂടുതലാണ്. ചെറിയ പിള്ളേരുടെ ഇപ്പം അഞ്ചിലെ ആറിലെ പിള്ളേർ നമ്മളോട് ചോദിക്കും, ടീച്ചറെ ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? അപ്പൊ നമ്മൾ ചോദിക്കും, ഏട്ടാ നിനക്കൊക്കെ ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? ആ ഉണ്ട്, ഞങ്ങൾക്കെല്ലാം ഉണ്ട്. അപ്പൊ ഇതിന്റെ ഇൻഫ്ലുവൻസ് ഭയങ്കര കൂടി. അപ്പൊ നമ്മൾ റിയാലിറ്റിയിൽ ജീവിക്കുന്നത് വളരെ കുറവാണ്. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ആരും നൈറ്റി ഇട്ടുകൊണ്ട് റീൽസ് ചെയ്യത്തില്ലല്ലോ. എല്ലാവരും നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ട് ഏറ്റവും നല്ല സാധനങ്ങൾ ഉപയോഗിച്ച് ഏറ്റവും നല്ല ഫാമിലി ലൈഫ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇട്ട് സിനിമയെ കാണുന്നത് നമ്മൾ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് ആക്ട് ചെയ്യാൻ പറ്റുന്ന, പ്രാക്ടിക്കൽ ആക്കാൻ പറ്റുന്ന സമയമാണ്. അപ്പം നമ്മൾ കാണുന്നതെല്ലാം കുറെ മനുഷ്യരുടെ നല്ല ജീവിതങ്ങളാണ്. ഭാര്യയും ഭർത്താവും സ്നേഹിക്കുന്നു, പിള്ളേരെ എടുത്ത് കളിപ്പിക്കുന്നു, അപ്പനും അമ്മയും ഒരുപോലെ ജീവിക്കുന്നു. ഇങ്ങനെ കുറെ കണ്ടു കഴിയുമ്പോൾ അത് കണ്ടേച്ച് നമ്മൾ ഫോൺ വെച്ചേച്ച് നമ്മുടെ വീട്ടിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എന്റെ ലൈഫിൽ ഇതൊന്നും അല്ല, എന്റെ ഭർത്താവ് ഇങ്ങനെയല്ല, എന്റെ അമ്മ എന്നോട് ഇങ്ങനെയല്ല, എന്റെ പിള്ളേര് ഞാൻ വിചാരിക്കുന്ന പോലെ ഒന്നും ആവുന്നില്ല. അപ്പൊ ആ ഒരു റിയാലിറ്റി അല്ല, അൺറിയൽ വേൾഡിൽ നിന്ന് റിയാലിറ്റിയിലോട്ട് നമുക്ക് വരുമ്പം ഈ ഒരു സംഭവം നമുക്ക് അങ്ങോട്ട് മിക്സ് ആവുന്നില്ല. ഇത് കണ്ടിട്ട് പിന്നെ നമ്മുടെ റിയൽ ലൈഫിലേക്ക് വരുമ്പോ ശരിക്കും അവിടെ എന്താണെന്ന് നമുക്കറിയാം, ഈ സ്ക്രീനിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ.
ഇൻസ്റ്റഗ്രാം ആണ് റിയൽ ലൈഫ് എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു പറ്റം ആൾക്കാർ.
ആ ആ ഒരു ഗ്യാപ്പ് ഭയങ്കരമാണ്. ഇത് നമുക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാനും ഡൈജസ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. അത് നമ്മുടെ ഒരു പ്രശ്നം. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ ഇത് കൂടുന്നതിന്റെ ഒരു പ്രശ്നം, നമ്മൾ വചനം കേൾക്കുന്നു. പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാവരുതെന്ന് ഓൾറെഡി പൗലോസ് ശ്ലീഹ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. കേൾക്കുന്നു, എല്ലാം കേൾക്കുന്നു, പക്ഷെ അത് അപ്ലൈ ചെയ്യാൻ, അത് പ്രാക്ടിക്കൽ ആക്കാൻ നമുക്ക് പറ്റുന്നില്ല. പ്രാക്ടിക്കൽ ആക്കണമെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ ഗ്രേസ് വേണം. പ്രാക്ടിക്കൽ ആക്കണമെങ്കിൽ നമ്മൾ വചനം അനുസരിക്കണം. വചനം കേൾക്കാൻ നമുക്കെല്ലാം ഇഷ്ടമാണ്, വചനം വായിക്കാനും നമുക്കിഷ്ടമാണ്. അതിന്റെ അടുത്ത സ്റ്റെപ്പ് വചനം അനുസരിക്കണം. ആരെയും പറ്റി തിന്മ പറയാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. എപ്പോഴും നമ്മൾക്ക് പെട്ടുപോകുന്ന അങ്ങനെ എല്ലാ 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 കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലും വചനം അനുസരിക്കുന്നിടത്താണ് ദൈവം ഉള്ളത്.
ഇപ്പൊ ധ്യാന കേന്ദ്രത്തിലൊക്കെ പോവാൻ ഇപ്പൊ ആൾക്കാർ ബുക്കിംഗ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. അതായത് ഏറ്റവും കൂടുതൽ ധ്യാനത്തിനൊക്കെ പോകുന്നുണ്ട്. അപ്പോ ചേച്ചി പറഞ്ഞ പോലെ ധ്യാനങ്ങളൊക്കെ ഒത്തിരി കേൾക്കുന്നുണ്ട്, പക്ഷെ അത് പ്രാക്ടിക്കൽ ലൈഫിലോട്ട് അപ്ലൈ ചെയ്യാനാണ് ബുദ്ധിമുട്ട്. ഇപ്പൊ രണ്ടു ദിവസം നമ്മൾ ധ്യാനം കഴിഞ്ഞ് വന്നാൽ രണ്ടു ദിവസം നല്ല കുട്ടിയായിരിക്കും. അപ്പൊ അത് കഴിഞ്ഞ് വീണ്ടും സഹനങ്ങൾ വരുമ്പോ നമ്മൾ വീണ്ടും താഴ്ന്നു പോവാണ്, ഡിപ്രഷൻ വരികയാണ്, അതിലോട്ടൊക്കെ പോവാണ് ചെയ്യുന്നത്.
അത് തന്നെ. പിന്നെ അതിൽ വേറൊരു വേറൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മളിപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. അങ്ങനെ ഇന്നാളൊരു ഒരു കോട്ട് വായിച്ചതാണ്, Everyone tries to make everyone okay except Jesus. അതായത് ഈശോയെ ഒഴികെ ബാക്കി എല്ലാരെയും വേദനിപ്പിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കും. അയ്യോ അങ്ങനെ പറഞ്ഞ അവന് വിഷമാവോ, ഇങ്ങനെ പറഞ്ഞ ഇവക്ക് വിഷമാവോ, ഇപ്പൊ കുട്ടിക്ക് ഹോമോസെക്ഷൽ ആയിട്ട് വളരാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ വളർന്നോട്ടെ, കാരണം കൊച്ചിന് വിഷമാവണ്ട, കൊച്ചിന് മാനസികമായിട്ട് അങ്ങനെ, ഈ കുട്ടിക്ക് ഇപ്പൊ സറഗസിയാണ് ഇഷ്ടം, അങ്ങനെ ചെയ്തോട്ടെ, അവള് വിഷമിക്കണ്ട. പക്ഷേ ഈശോയെ വിഷമിപ്പിക്കാൻ നമുക്ക് ഒരു മടിയില്ല കേട്ടോ. നമ്മളെല്ലാം സൃഷ്ടിച്ചു വിട്ട ആള് ഈശോ എന്നാ വേണേലും കാണിച്ചോട്ടെ. അവിടെയാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ദൈവത്തെ ഒഴികെ ബാക്കി എല്ലാവരെയും വേദനിപ്പിക്കാതിരിക്കാൻ നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു കാരണം നമുക്ക് ഈ ലോകത്തോടുള്ളൊരു മൈത്രിയാണ്. പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കാൻ നമുക്ക് പറ്റില്ല, അല്ലെങ്കിൽ രണ്ട് യജമാനന്മാരെ നമുക്ക് ഒരുമിച്ച് സേവിക്കാൻ പറ്റില്ല. ഈശോയോട് നമ്മൾ ചേർന്ന് നിൽക്കുന്ന ഒരു സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ലോകത്തോട് നോ പറയണം, ലോകത്തെ നമ്മൾ ദ്വേഷിക്കണം.
പറയണം. അതാണ് ഇന്നത്തെ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്.
ഏറ്റവും വലിയൊരു പ്രശ്നം ഈ ലോകത്തിന്റെ ഇൻഫ്ലുവൻസ് ഭയങ്കരമാണ്. പിള്ളേര് തൊട്ട് പ്രായമായവർ വരെ phone, social media, cinema, YouTube, reels, നമ്മൾ വിചാരിക്കുന്ന ഇതാണ് കറക്റ്റ് എന്ന്. പിന്നെ വേറൊരു പോയിന്റ് എനിക്ക് പരിചയമുള്ളൊരു ചേട്ടൻ പറഞ്ഞു, നമ്മൾ ആരും മരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. നടക്കാൻ പോകുന്ന ഒറ്റ കാര്യങ്ങൾ ഉറപ്പായിട്ട് സംഭവിക്കുന്നു പറയാൻ പറ്റുന്ന ഒരു കാര്യം, അലീനയും മരിക്കും ഞാനും മരിക്കും, അത് നമ്മൾ ആലോചിക്കുന്നില്ല. അത് നമ്മുടെ വലിയൊരു പ്രശ്നമാണ്. ഈ ഈ നമ്മുടെ ഈ ഒരു ലൈഫല്ല, നമുക്ക് നിത്യതയുണ്ടെന്നും നമ്മൾ മരിച്ചങ്ങോട്ട് പോകാനുള്ളതാണെന്നും നമ്മൾ വളരെയധികം സൂക്ഷിക്കുന്ന നമ്മുടെ ഈ ബോഡി പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ അസ്ഥികൂടാവാനുള്ള അങ്ങനത്തെ വളരെ വലിയ വലിയ റിയാലിറ്റികളൊന്നും ആലോചിക്കാനും ആർക്കും താല്പര്യമില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാനും ആർക്കും പറ്റുന്നില്ല. ഒരു വിശുദ്ധ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ മാക്സിമം സഹനങ്ങൾ സ്വീകരിക്കുക, കാരണം നിത്യതയെ നമുക്ക് സന്തോഷമാണ്, നമുക്ക് സഹനം സ്വീകരിക്കാൻ പറ്റുന്ന ഏക സമയം ഇവിടെ മാത്രമാണെന്നുള്ളതാണ്. അപ്പം എന്റെ കുരിശെടുക്കാതെ എന്റെ പിന്നാലെ വരുന്നവൻ എനിക്ക് യോഗ്യനല്ല എന്ന് ഈശോ വളരെ അറുത്തു മുറിച്ച് ഈശോ പറഞ്ഞതിന്റെ കാര്യം, കുരിശെടുത്തോ, കുരിശെടുത്താൽ മാത്രമേ രക്ഷയുള്ളൂ.
അത് നിത്യതയുടെ കാര്യം പറഞ്ഞപ്പോഴാ എന്റെ കുഞ്ഞുനാളിലൊക്കെ അപ്പ അപ്പാപ്പനും അമ്മാമ്മയും എപ്പോഴും പറയും എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുമ്പോ സ്വർഗത്തിൽ പോവാനുള്ളതാ, അങ്ങനെയൊക്കെ പറഞ്ഞ് വരുത്തുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികളുടെ ഇടയിൽ തെറ്റ് ചെയ്താൽ അത് തിരുത്തും, പക്ഷെ അതൊരു നിത്യതയിലേക്കാണെന്നോ അല്ലെങ്കിൽ മോൻ അങ്ങനെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, അത് കുഴപ്പമില്ല, അത് അവന്റെ പ്രായത്തിന്റെയാ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ പാപാവസ്ഥയെ വളരെ ഒരു ഒരു ബോർഡിട്ട് മറയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അല്ലാതെ ഇത് കഴിഞ്ഞൊരു നിത്യജീവനുണ്ട്, ഒരു നമുക്ക് സ്വർഗത്തിലേക്ക് പോകണം, അങ്ങനെ ഒരു കാര്യമൊന്നും ഇപ്പോഴത്തെ ചൈൽഡ്ഹുഡ് ബേസ് ആയിട്ട് പോവാത്തൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് തന്നെ, അത് നമ്മൾ മറന്നേ പോയി. സ്വർഗ്ഗമൊന്നും നമ്മുടെ ചിന്തയിലില്ല. നമ്മുടെ ചിന്തയിൽ അയ്യോ പഠിത്തം, പഠിത്തം കഴിഞ്ഞാൽ ജോലി, ജോലി കഴിഞ്ഞാൽ കല്യാണം, അത് കഴിഞ്ഞാൽ പിള്ളേർ, അത് കഴിഞ്ഞാൽ ആസാനം, പിന്നെ കുറെ ടൂർ പോകണം, ടൂർ പോകുന്ന മോശമാണെന്നല്ല. അപ്പം അങ്ങനെ ഒരു ലൈഫിലേക്ക് നമ്മൾ മാറി. ഇങ്ങനെ നമുക്ക് സ്വർഗ്ഗമുണ്ടെന്നും മാലാഖമാരുണ്ടെന്നും വിശുദ്ധരുണ്ടെന്നും വിശുദ്ധ കുർബാന ഉണ്ടെന്നും അങ്ങനെ നമ്മൾ മറന്നു പോവാണ്.
ലോകത്തിന്റെ സുഖങ്ങളിൽ മാത്രം ജീവിച്ച് പോകുന്നൊരവസ്ഥ.
അത് തന്നെ അത് തന്നെ ലോകം കേറുമ്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, സഹനം വരുമ്പം കുരിശെടുക്കുമ്പം ആ കുരിശ് നമുക്ക് രക്ഷയായിട്ട് മാറും. പിന്നെ എനിക്ക് അലീന ശരിക്കും തോന്നുന്നുണ്ടല്ലോ, ഈ കാലഘട്ടത്തിൽ ഇനി രണ്ട് വെള്ളത്തിലും കൂടെ കാലിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ഒന്നെങ്കിൽ ഈശോ, അല്ലെങ്കിൽ ലോകം. ഈസി അല്ല കേട്ടോ ഈ പറയുന്ന, എനിക്കും അലീനയ്ക്കും ഒന്നും ഇത് ഈസി അല്ല. പക്ഷെ ആ ഒരു റിയാലിറ്റിയിലേക്ക് നമ്മൾ അടുത്തോണ്ടിരിക്കുകയാണ്. ഈശോയുടെ പുറകെ ആണെങ്കിൽ ഈശോയുടെ പുറകെ,
പക്ഷെ ആ ഒരു സഹനത്തിലും ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് പോവാണെങ്കിൽ അത് ഏറ്റവും മനോഹരമായിരിക്കും.
പിന്നല്ലേ. ഈശോയുടെ പുറകെ നമ്മൾ പോകുമ്പോൾ ധൈര്യമായിട്ട് നമുക്ക് പോകാം. കാരണം ഈശോ സഹനം തന്നാ അത് അതിജീവിക്കാനുള്ള കൃപയും ഈശോ തരും. എപ്പോഴും മിസ്റ്റർ റോസാ പുണ്യം പ്രാർത്ഥിക്കായിരുന്നു, കർത്താവേ എന്റെ സഹനം വർദ്ധിപ്പിക്കുമ്പോ എന്റെ സഹനശക്തിയും വർദ്ധിപ്പിക്കണേ. കുരിശ് തന്നിട്ടുണ്ടോ, എടുക്കാൻ ഈശോ സഹായിക്കും.
അത് പറഞ്ഞു പറയാം, എന്റെ അമ്മ എപ്പോഴും പറയായിരുന്നേ, നീ എപ്പോഴൊക്കെ ഈശോയുടെ കൂടെ പോയിട്ടുണ്ടോ എനിക്ക് അപ്പോഴൊക്കെ കൂടുതൽ ഇപ്പൊ ആക്സിഡന്റ് ഉണ്ടായതും അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊക്കെ നീ ഈശോയോട് ചേർന്ന് നോക്കുന്ന നിൽക്കുന്നോണ്ടാ നിനക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ പ്രലോഭനങ്ങളും അല്ലെങ്കിൽ അത്തരം സഹനങ്ങളൊക്കെ വരുന്നേ. അപ്പൊ നീ ഈശോയോട് കുറച്ച് മാറി നിൽക്ക്. പക്ഷെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതായത് നമ്മള് വചനം വായിച്ച് അത് അനുസരിച്ച് ഫോളോ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോഴൊക്കെയാ ശരിക്കും പറഞ്ഞാൽ സഹനങ്ങൾ ഓട്ടോമാറ്റിക്കലി വരും. പക്ഷെ ഞാൻ അമ്മയോട് പറഞ്ഞേ, അമ്മ ഈ സഹനങ്ങൾ വന്നുകൊണ്ട് അതെനിക്ക് സഹിക്കാനുള്ള ശക്തിയും എനിക്ക് ഈശോ തന്നിട്ടുണ്ട്. അതൊക്കെ എന്നെ മനസ്സിലായതില് ഇപ്പൊ ഒരു ഇടയ്ക്ക് നമ്മൾ പറയുന്നുണ്ട് വിശ്വാസത്തെക്കുറിച്ച് അല്ലെങ്കിൽ സ്നേഹത്തെക്കുറിച്ച് ഒന്ന് ഡിഫൈൻ ചെയ്യാൻ ഒരു വലിയ ശാസ്ത്രജ്ഞനോട് പറഞ്ഞു. അപ്പോ ശാസ്ത്രജ്ഞൻ പറഞ്ഞു ഒരു ആപ്പിൾ എടുത്തിട്ട് വരാൻ. ആപ്പിൾ എടുത്തിട്ട് വരാൻ അന്ന് എല്ലാ ക്യാമറാമാൻമാരും അങ്ങനെ ഇന്റർവ്യൂ ഉള്ള സമയത്ത് ആപ്പിൾ എടുത്തിട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, ഈ ആപ്പിള് കഴി കഴിക്കാതെ ഇത് കണ്ടുകൊണ്ട് ഇത് മധുരമാണോ അതോ പുളിയാണോ അതോ ഇത് ഒട്ടും മധുരമില്ലാത്തൊരു അവസ്ഥയിലാണോ ഈ ആപ്പിൾ ഉള്ളതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോന്ന്. അപ്പോ ആർക്കൊന്നും ആൻസർ ഇല്ല അത് പറയാൻ. അപ്പോ ആപ്പിൾ കഴിച്ച ശാസ്ത്രജ്ഞൻ പറഞ്ഞു, ഇത് കഴിച്ച് എനിക്ക് മാത്രമേ അറിയൂ, ഇത് രുചിച്ച് എനിക്ക് മാത്രമേ അറിയൂ, ഇതിന് മധുരമാണോ പുളിയാണോ ഉള്ളത്. അതുപോലെ നമ്മുടെ ആ ഒരു ലൈഫ്, ആ ഒരു ഫെയ്ത്ത്ഫുൾ ലൈഫ് നമുക്ക് രുചിച്ചറിയുമ്പോഴാണ് നമുക്കത് ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് മാറുന്നത്. നമ്മളിപ്പോ ആപ്പിളിന്റെ കാര്യം പറഞ്ഞ പോലെ അതൊരു ഫെയ്ത്ത്ഫുള്ളിന്റെ ഒരു മോഡൽ പോലെയായിരുന്നു അത് നമ്മൾ ആ ഒരു ശാസ്ത്രജ്ഞൻ റെപ്രസെന്റ് ചെയ്തത്. പക്ഷെ ഇങ്ങനെയൊക്കെ ഫെയ്ത്ത്ഫുൾ ആയിട്ടുള്ള ലൈഫ് കൊണ്ടുപോകാന്ന് പറഞ്ഞാലും ആഹ് ഇന്നത്തെ മനുഷ്യന്മാർ പറയുന്നുണ്ട് നമ്മുടെ ആ ഒരു ചെറിയൊരു സാധാരണ മനുഷ്യരുള്ള ആ ഒരു ചെറിയ ഭയത്തെ ദൈവഭയമായിട്ട് കണക്ട് ചെയ്യാന്ന് പറയുന്നുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് സ്റ്റഡീസ് ഒക്കെ നടത്തിയവര് ഇപ്പോ ഈ ഒരു ജനറേഷനിൽ പറയുന്നത് ഇതൊക്കെ ശരിക്കും ഈ ഒരു ഭയത്തെ ദൈവഭയമാക്കാണ്, അത്ര വലിയ ഫെയ്ത്ത്ഫുള്ളുടെ ലൈഫിലോട്ടൊന്നും അങ്ങനെ പോകേണ്ട ആവശ്യമില്ല എന്നൊരു രീതിക്കൊക്കെ പറയുന്നുണ്ട്. ആഹ് അതിനോട് എന്താ പറയാനുള്ളേ?
ഇപ്പൊ നമ്മൾ ഈ വർത്തമാനം പറയുന്നത് കേൾക്കുമ്പോ സാധാരണയായിട്ട് ഒബ്വിയസ്ലി ആയിട്ടും നോർമലായിട്ടും ആൾക്കാർ ചിന്തിക്കും ഇവർക്ക് വട്ടുണ്ട് ചെറുതായിട്ട്, പിന്നെ ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും നോർമൽ അല്ല, ഇവർ അബ്നോർമൽ ആണ്, ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും പ്രാക്ടിക്കൽ അല്ല, അത് സ്വാഭാവികമാണ്, അങ്ങനെ തോന്നാം. പക്ഷെ ഇതിനെ നമ്മളിപ്പം ഈ തമ്പുരാന്റെ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ നമ്മൾ സയൻസുമായിട്ട് കണക്ട് ചെയ്ത് അതിനെല്ലാം ഒരു റിലേഷൻ ഉണ്ട്. ഇപ്പൊ ദൈവം, ഈശോ, ഗ്രേസ്, വചനം, ഇതൊന്നും മനുഷ്യന്റെ പുറത്ത് നിൽക്കുന്ന കാര്യങ്ങളല്ല, ഇതെല്ലാം മനുഷ്യനോട് കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മള് നമ്മൾ സാധാരണ ആൾക്കാർ, Albert Einstein, Isaac Newton, Thomas Alva Edison, Jewish ആയിട്ടുള്ള ഒത്തിരി സയന്റിസ്റ്റ്, അത് ലോകത്തിലേക്ക് ഏറ്റവും നല്ല കോൺട്രിബ്യൂഷൻസ് തന്നേക്കുന്ന മനുഷ്യരെല്ലാം തമ്പുരാന്റെ ശക്തിയിൽ വിശ്വസിക്കുക ആശ്രയിക്കുകയും ചെയ്യുന്ന മനുഷ്യരാണ്. അത് പിന്നെ അന്നത്തെ കാലം. ഇന്നത്തെ കാലം എടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് യങ് ഹുൻ കിം എന്ന് പറയുന്ന ഒരു ഒരു സയന്റിസ്റ്റ് ഉണ്ട്. ഇപ്പം അറ്റ് പ്രസന്റ് ജീവിച്ചിരിക്കുന്ന ഈ ഇത്രയും മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ I Q ഉള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഐ ക്യൂവിൽ എത്താൻ ആർക്കും പറ്റിയിട്ടില്ല.
അദ്ദേഹം ഇന്നാളൊരു പ്രസ്താവന ഇറക്കി, ഏക സത്യദൈവം ഈശോയാണെന്നും ലോകത്തിൽ വിശ്വസിക്കാവുന്ന ഒരേ ഒരു ഗ്രന്ഥം വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ ആണെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പം ബുദ്ധിയില്ലാത്ത നമ്മൾ മാത്രമല്ല, ബുദ്ധിയുള്ള ആൾക്കാരും ഈശോ ഏക സത്യദൈവമാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളിങ്ങനെ ഫ്രണ്ട്സുമായിട്ട് ഇരുന്നൊക്കെ റിസർച്ച് ചെയ്യുമ്പോഴേ ഈ ബൈബിളിൽ പറഞ്ഞേക്കുന്ന പല കാര്യങ്ങളും എല്ലാവരും പറയും, ഇപ്പൊ പുതിയ നിയമം ഓക്കെ ഈശോ ഉണ്ട്, പഴയ നിയമം ഒക്കെ കഥകളാ, എല്ലാം കഥകളാ, കെട്ടുകഥകളാന്നൊക്കെ പറയും. അപ്പൊ അതിന്റെ ഒരു നമുക്ക് ഇങ്ങനെ ചുമ്മാ ബൈബിൾ വായിച്ച് ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ, സയൻസുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് നോഹയുടെ പെട്ടകത്തിന്റെ റേഷ്യോ, ബൈബിളിൽ ഈശോ കൃത്യമായിട്ട് ഇങ്ങനെ ഇത്ര അടി ഇത്ര ഇഞ്ച് നീളം എല്ലാത്തിനും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ഒരുവിധം കപ്പലുകളെല്ലാം ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും ഇറക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ബേസ് ആ റേഷ്യോ വെച്ചിട്ടാണ്. കടലിൽ ആ കപ്പലുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റണമെങ്കിൽ ഈ പെർട്ടിക്കുലർ റേഷ്യോ ബേസ് ആയിട്ട് എടുത്താൽ മാത്രമേ അതൊരു പൂർണ്ണമായിട്ടുള്ള കപ്പലാവുള്ളൂ. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറഞ്ഞേക്കുന്ന കാര്യമാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കപ്പലുകൾ ഇറക്കുന്നത്. ഇനി ഇതിന്റെ വേറൊരു മാനദണ്ഡം നമ്മൾ അറിയുവാണെങ്കിൽ സോദോം ഗൊമോറ നമുക്കറിയാം അല്ലെ, ഹോമോസെക്ഷുവാലിറ്റി ആയതുകൊണ്ട് തമ്പുരാൻ അത് തീയും ഗന്ധകവും ഇറക്കി വർഷിച്ച്, അപ്പൊ ഇനി ഇവിടെ ഒരു പുല്ല് പോലും മുളയ്ക്കില്ലാന്ന് ദൈവം പറഞ്ഞേക്കുന്ന വചനത്തിൽ എഴുതി വെച്ചേക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് ആ ആ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്, ജിയോളജിസ്റ്റുമാരും ആർക്കിയോളജിസ്റ്റുമാരും കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോഴും പുല്ല് പോലും മുളച്ചിട്ടില്ല. കാരണം അത് ഡെഡ് സീ, ചാവുകടലിന്റെ ഭാഗമാണ്, ഉപ്പുകടലായിട്ട് അവിടെ ഇരിക്കുവാണ്. അവിടെ ഒരു സസ്യങ്ങൾക്കും ജീവജാലങ്ങൾക്കും ജീവിച്ചിരിക്കാൻ പറ്റില്ല. അപ്പൊ അന്നത്തെ ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇന്നും കൃത്യമായിട്ട് റെലവെന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
അപ്പോൾ ചേച്ചി, എൻ്റെ ഒരു ഡൗട്ടാണേ. അപ്പോ ഈ ഡെഡ് സീയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോ ദൈവം ശരിക്കും എല്ലാം നശിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണോ പറയുന്നേ? അല്ലെങ്കിൽ അതിപ്പോ ഇന്നത്തെ യുവജനങ്ങൾക്ക് അതൊക്കെ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? ദൈവം എല്ലാവരെയും ശിക്ഷിക്കുന്ന, ഭയങ്കര ഉപദ്രവങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ ഉണ്ടാവുന്ന ഡിസാസ്റ്റേഴ്സ്, അപകടങ്ങള്, ഇതൊക്കെ ദൈവം നമുക്ക് തരുന്ന ശിക്ഷയായിട്ടാണോ ഇതിനെ കാണുന്നത്?
അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അത് തോന്നുക അല്ലെ? ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി, അത് അവനിട്ട് ദൈവം കൊടുത്തതാ, അത് അവനിട്ട് ദൈവം കൊടുത്താ, അവന്റെ പ്രശ്നം കൊണ്ട് വന്നതാ അങ്ങനെ. പക്ഷെ അലീനെ, എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഈ ലോകത്ത് നമ്മൾ ആത്മാർത്ഥമായിട്ട് രക്ഷപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരെ ഒരാൾ തമ്പുരാൻ മാത്രമാണ്. കാരണം സൃഷ്ടാവിനേക്കാളും നന്നായിട്ട് സൃഷ്ടി ആരറിയും? നമ്മളെ സൃഷ്ടിച്ചു വിട്ട ആൾക്കല്ലാതെ നമ്മൾ ഇത്രയും നന്നായിട്ട് മനസ്സിലാക്കാനും നമ്മളെ ആക്സെപ്റ്റ് ചെയ്യാനും എല്ലാ ബലഹീനതയോടും കൂടെ നമ്മളെ സ്നേഹിക്കാനും ആർക്ക് പറ്റും? അപ്പം അതൊരു ഭയങ്കര ഒരു തെറ്റിദ്ധാരണയാണേ, ദൈവം ശിക്ഷിച്ചതാണ്, ദൈവം ശിക്ഷിച്ചതാണ്. ശരിയാണ്, നമ്മുടെ ജീവിത രീതി ഒന്നും കറക്റ്റ് ആവില്ലായിരിക്കും. അപ്പൊ ദൈവം ശിക്ഷിച്ച ശിക്ഷിക്കുന്ന ദൈവമല്ല നമ്മുടെ, ശിക്ഷിക്കുന്ന ദൈവമല്ല, നമ്മളെ രക്ഷിക്കുന്ന ദൈവമാണ്. ശിക്ഷിക്കാനാണെങ്കിൽ ഈ പാപം പെരുകിയ സമയത്ത് ഈശോയെ മരിക്കാൻ വിടണ്ടായിരുന്നു. ഈ പാപം മുഴുവൻ ഏറ്റെടുക്കാൻ ഈശോയെ വിടണ്ടായിരുന്നു. ഈ പാപത്തിന്റെ എല്ലാ അവസാനം ഒരു ശിക്ഷ തന്ന് വീണ്ടും എല്ലാം ഒന്നുകൂടെ റെഡിയാക്കിയാൽ മതിയായിരുന്നു. അപ്പൊ തന്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ലോകത്തെ ദൈവം അത്രമാത്രം സ്നേഹിച്ചു. പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഡിസാസ്റ്റേഴ്സും അപകടങ്ങളും, നേരത്തെ അലീന പറഞ്ഞ പോലെ അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നത്?
അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം തമ്പുരാനുണ്ടല്ലോ, തമ്പുരാനും സ്വർഗവും നമ്മുടെ മാലാഖമാരും പ്രവർത്തിക്കുന്ന അതേപോലെ തന്നെ അന്തരീക്ഷ ശക്തികളും പ്രവർത്തിക്കുന്നുണ്ടെന്ന് പൗലോസ്ലീഹ പറയുന്നുണ്ട്. അത് നമ്മൾ പറയുന്നതല്ല, അത് പൗലോസ്ലീഹ പറയുന്നുണ്ട്. അപ്പം വിശുദ്ധരാവാൻ വിളിക്കപ്പെട്ട നമ്മള് വിശുദ്ധിയോടെ ജീവിക്കുന്ന സമയത്ത് അതിലേക്ക് പാപം കയറി വരുന്ന ഒരു മിനിറ്റില് അവർക്ക് അതിൽ അധികാരം കിട്ടുവാണ്. പാപം കയറി വരുന്ന ആ പോയിന്റില് നമ്മുടെ ആത്മാവിന്റെ മേലും ശരീരത്തിന്റെ മേലും നമ്മുടെ സാഹചര്യങ്ങളുടെ മേലും തിന്മയ്ക്ക് അധികാരം കിട്ടുവാണ്. അപ്പോഴാണ് തിന്മ നമ്മളെ അടിക്കുന്നത്. അല്ലാണ്ട് ഇത് ദൈവം ശിക്ഷിക്കുന്ന ആ ഒരു കൺസെപ്റ്റിലല്ല നമ്മൾ എടുക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ പാപം വർദ്ധിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ലോകത്തിൻ്റെതായിട്ടുള്ള കുറേ തെറ്റുകളിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് തിന്മ തിരിച്ചടിക്കുന്നു. അവിടെയും തമ്പുരാൻ നമ്മളെ രക്ഷിക്കുന്നു. അപ്പോഴും നമുക്ക് സഹായിക്കാൻ ഒരു വചനം നിന്നിട്ടുണ്ട്. പാപം വർദ്ധിക്കുന്നിടത്ത് അതിലേറെ കൃപയും വർദ്ധിക്കുന്നുണ്ട്. നമ്മൾ പാപം ചെയ്യുമ്പം അതിനാണ് ഈശോ ഈശോയുടെ കരുണയിലേക്കൊക്കെ നമ്മളെ വിളിക്കുന്നത്. അപ്പൊ രക്ഷിക്കപ്പെടണം, നമ്മൾ ആത്മാർത്ഥമായിട്ട് രക്ഷിക്കപ്പെടണം ഈ ലോകത്ത് ആഗ്രഹമുള്ളത് തമ്പുരാന് മാത്രമാണ്, മനുഷ്യരെക്കാളും ഒക്കെ. അപ്പൊ ആ ദൈവം നമ്മളെ സ്നേഹിക്കുന്ന ദൈവം, ശിക്ഷിക്കുന്ന ദൈവമാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മളൊക്കെ ദൈവത്തെ പേടിക്കുക ചെയ്യുന്നേ, സ്നേഹിക്കുന്നതിനേക്കാളും പേടിക്കുക ചെയ്യുന്നത്. പേടിക്കണ്ട, ഏതൊരു വിക്കഡ് ആയിട്ടുള്ള ആൾക്ക് പോലും വിക്കഡ് ആയിട്ടുള്ള ആൾക്ക് പോലും ഈശോയുടെ അടുത്തേക്ക് എത്താം. ഈ ഒത്തിരി സാത്താനിക പ്രീസ്റ്റ് ആയിരുന്ന മനുഷ്യർ പോലും ഇന്ന് ഈശോയുടെ അടുത്തുണ്ട്. അതിന്റെ അർത്ഥം ചെയ്യാവുന്നതിന്റെ മാക്സിമം തെറ്റ് അവർ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. എന്നിട്ടും തമ്പുരാൻ അവരെ തിരിച്ചു വിളിച്ചു, വലിയ കരുണയിലേക്ക് തിരിച്ചു വിളിച്ചു. അതുപോലെ വിശുദ്ധ മാർഗരീത്ത മറിയത്തോട് ഈശോ പറയുന്നുണ്ട്, മനുഷ്യരെ ഇത്രയധികം സ്നേഹിക്കുന്ന എന്റെ ഹൃദയം കണ്ടാലും എന്നാൽ മനുഷ്യർ എന്നെ എത്ര തുച്ഛമായി മാത്രം സ്നേഹിക്കും. ഈശോയ്ക്ക് ഇതിൽ കൂടുതൽ ഇനി എളിമപ്പെടാൻ എന്നാ ഉള്ളു, ഇത്രയും സങ്കടപ്പെടാൻ. അപ്പം നമ്മളെ ശിക്ഷിക്കുന്ന ദൈവമേ അല്ല, നമ്മളത് അങ്ങനെ ആലോചിക്കേണ്ട. പക്ഷെ തിന്മ നമ്മളെ തിരിച്ചടിക്കുന്നത് നമ്മുടെ മാനുഷികമായിട്ടുള്ള ബലഹീനതകൾ കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ അവിടെ നമ്മളെ കൈവെള്ളയിൽ താങ്ങാൻ നമ്മുടെ തമ്പുരാന് പറ്റും. ആ ഒരു ഒരു ആ ഒരു വിശ്വാസം, ആ ഒരു ബോധ്യം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് കിട്ടണം എന്നാ തോന്നുന്നേ.
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പോ ഭാര്യയും ഭർത്താവും അവര് വെൽ സെറ്റിൽഡ് ആയി, രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്, അവര് ഭയങ്കര വെൽത്തി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നൊരു ഫാമിലിയാണ്. അപ്പോ നല്ല മക്കള്, സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെയുള്ള ഒരു ഫാമിലിയിലോട്ട് അവര് ചിന്തിക്കുകയാണ്, എന്തിനാണ് ഇവിടെ ഒരു ദൈവഭക്തിയുടെ ആവശ്യം, എന്തിനാണ് ഒരു ഫെയ്ത്ത്ഫുൾ ലൈഫിന്റെ ആവശ്യം എന്ന് ചിന്തിക്കുകയാണെങ്കിൽ, നന്നായി ജീവിക്കുന്നില്ലേ, നല്ല സ്വഭാവത്തോടു കൂടെ, നല്ല ലൈഫ് സ്റ്റൈല്, നല്ല മാനേഴ്സോട് കൂടെ എല്ലാവരെയും സ്നേഹിച്ച് ജീവിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈലാണ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവിടെ എന്തിനാണ് ദൈവഭക്തിയുടെ ആവശ്യം എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതിനുള്ള ഉത്തരം എന്താ ചേച്ചി കൊടുക്കുക?
അത് നമുക്ക് ഈ സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, അതായത് മെറ്റീരിയൽ ആസ്പെക്ട്സിന് വേണ്ടി മാത്രം നമ്മൾ പോകേണ്ട ഒരു മാർജിൻ ഫ്രീ മാർക്കറ്റ് അല്ല നമ്മുടെ ദൈവം. അതല്ല നമ്മുടെ ദൈവം. ദൈവം നമ്മുടെ ദൈവമാണ്, സൃഷ്ടാവാണ്. പക്ഷെ നമ്മൾ മനുഷ്യരായതുകൊണ്ടും സാധാരണക്കാരായതുകൊണ്ടും നമ്മുടെ ഏറ്റവും ചെറിയ പ്രശ്നങ്ങൾ മുതൽ നമ്മൾ തമ്പുരാന്റെ മുന്നിൽ പറയുവാണ്. സാധാരണ ജീവിക്കുന്ന ഒരു മെജോറിറ്റി പോപ്പുലേഷന്റെ ഏറ്റവും കുഞ്ഞു വീട്ടിലെ കാര്യം തൊട്ട് നമ്മുടെ വലിയ വലിയ കാര്യങ്ങളെല്ലാം നമുക്ക് കൊണ്ടുപോയി പറയാനും നമുക്ക് പരാതിപ്പെടാനും വിഷമിക്കാനും ഒക്കെ നമുക്ക് തമ്പുരാൻ മാത്രമേ ഉള്ളൂ. ഇനി എല്ലാം ഉള്ള ഒരാൾക്ക് എല്ലാം നല്ല സൂപ്പറായിട്ട് നല്ല വളരെ എന്താ പറയുന്നത് സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന ഒരു ഫാമിലിക്ക് ദൈവം വേണോ ദൈവം വേണ്ടയോ എന്നൊക്കെ ചോദിച്ചാൽ, അങ്ങനെയുള്ളൊരു ഫാമിലിയിൽ ദൈവം ഇല്ലെങ്കിൽ നമ്മൾ ഒന്നുകൂടി ആലോചിക്കണം, അത് കറക്റ്റ് ആയിട്ടും സിസ്റ്റമാറ്റിക് ആണോ, അവിടെ കറക്റ്റ് ആയിട്ടുള്ള ഒരു സന്തോഷം ഉണ്ടോ, അവിടെ കറക്റ്റ് ആയിട്ടുള്ള ഒരു സമാധാനം ഉണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. ദൈവം ഇല്ലാത്തടത്ത് എനിക്ക് തോന്നുന്നു സമാധാനത്തിന്റെ ഒരു വലിയ കുറവ് ഉണ്ടാവും. പരിശുദ്ധാത്മാവാണ് സമാധാനം, സന്തോഷം, സ്നേഹം, ആനന്ദം, ക്ഷമ, ദയ ഇതെല്ലാം തരുന്നത്. അപ്പോ ദൈവത്തെ മാറ്റി നിർത്തി, പരിശുദ്ധാത്മാവിനെ മാറ്റി നിർത്തി, ഈശോയെ മാറ്റി നിർത്തിയിട്ട് എനിക്കൊരു സമാധാനം അക്വയർ ചെയ്യാൻ പറ അക്വയർ ചെയ്യാൻ പറ്റും എന്നാരെങ്കിലും പറഞ്ഞാൽ, എന്നാരെങ്കിലും വിചാരിച്ചാൽ ആ സമാധാനം യഥാർത്ഥ സമാധാനം ആവണമെന്നില്ല, ആ സമാധാനം ശാശ്വതമാവണമെന്നും ഇല്ല. അപ്പൊ ഒറിജിനലി ഈ ഒരു സമാധാനം നമുക്ക് തരുന്നത് ഈശോയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഫാമിലീസിനെ നമ്മളിങ്ങനെ ആരെയും എടുത്ത് ടാർഗറ്റ് ചെയ്യുകയൊന്നുമല്ല, പക്ഷെ യഥാർത്ഥത്തിലുള്ള അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട്, അങ്ങയുടെ വലത് കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. യഥാർത്ഥ സ്വർഗീയ ആനന്ദം നമുക്ക് കിട്ടണമെങ്കിൽ അവിടെ തമ്പുരാൻ വേണം, അവിടെ തമ്പുരാൻ മസ്റ്റ് ആണ്. തമ്പുരാൻ ഇല്ലെങ്കിൽ അവിടെ ഉറപ്പായിട്ടും ലോകത്തിന്റെ അരൂപിയുണ്ട്. ആ അരൂപി തരുന്ന വളരെ എന്താ പറയുന്നത് കുറച്ചു നേരത്തേക്കുള്ള ഒരു സമാധാനവും സന്തോഷവും ആവുള്ളൂ അവിടെ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്ന പിള്ളേരോടൊക്കെ ചോദിക്കുന്നത്, പ്രാർത്ഥിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടി, നിനക്ക് എന്താണ് ഇപ്പൊ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയത്? അങ്ങനെ ചോദിച്ചപ്പോ നമുക്ക് പരിചയമുള്ള ഒരു പെൺകുട്ടി അവൾ ആൻസർ ചെയ്ത, പ്രാർത്ഥിച്ചപ്പോ എനിക്കൊന്നും കിട്ടിയില്ല, പക്ഷെ എന്റെ കുറെ സാധനങ്ങൾ പോയി, എന്റെ ഡിപ്രഷൻ പോയി, എന്റെ സങ്കടങ്ങൾ പോയി, എന്റെ ഒറ്റപ്പെടൽ പോയി, എന്റെ അസൂയ പോയി, എന്റെ കുറെ വിഷമങ്ങൾ മാറി. അപ്പൊ പ്രാർത്ഥിച്ചപ്പോ എനിക്ക് കിട്ടുന്നതിനേക്കാളും കൂടുതൽ എന്റെ കുറെ സാധനങ്ങൾ പോവാണ് ചെയ്തത്. അപ്പൊ ദൈവം നമ്മുടെ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ മാർജിൻ ഫ്രീ മാർക്കറ്റിൽ നിന്ന് പത്ത് കിലോ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് ഈശോ വരുവല്ല, നമ്മുടെ വേണ്ടാത്ത സാധനങ്ങളെല്ലാം എടുത്തു കളഞ്ഞ് തമ്പുരാൻ തരുന്ന ഒരു ശാശ്വതമായ സമാധാനവും സന്തോഷം സ്ഥാപിക്കാനാണ് ദൈവം വരുന്നത്. പിന്നെ ഇതെല്ലാം ഇല്ല, ഈ തമ്പുരാൻ ഇല്ലാത്ത ഒരു കൾച്ചർ ആണെങ്കിലും അത് അക്യുറേറ്റ് ആണെന്ന് നമ്മൾ പറയാ പറയാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നതിന്റെ കാരണം അവിടെയൊക്കെ ആന്റി ഡിപ്രസൻസ് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ വേണ്ടാന്ന് പറയുന്ന ആൾക്കാർ ഒരിക്കലെങ്കിലും ഒരു സൈക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു അവർക്ക് സൈക്കോളജിക്കലി ഹെൽപ്പിനൊക്കെ ഉള്ള ആൾക്കാരെ അവർ സ്വീകരിച്ചിരിക്കും. കാരണം അങ്ങനെ ഒറ്റയ്ക്കുള്ള ഒരു നിലനിൽപ്പ് സാധ്യമല്ല. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് ഈശോ അതോറിറ്റേറ്റീവ് ആയിട്ട് പറയുന്നതല്ല, വളരെ സ്നേഹത്തോടു കൂടിയാ പറയുന്നത്. നിങ്ങൾ ഈ പോ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം, ഞാൻ വേണം, ഇല്ലെങ്കിൽ തന്നെ പോകാൻ പറ്റത്തില്ല, അങ്ങനെ പറയുന്ന ഒരു തമ്പുരാനാണ് നമ്മുടെ. അപ്പൊ ഈ ശാശ്വതമായ സമാധാനവും ശാശ്വതമായ ആനന്ദവും പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലുമാണ് അടങ്ങിയിരിക്കുന്നത്. അത് വചനം വഴിയും പരിശുദ്ധ അമ്മ വഴിയും വിശുദ്ധര് വഴിയും കൂദാശകൾ വഴിയൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ് ഒറിജിനൽ. അപ്പൊ ഈ സ്വർഗീയ ആനന്ദത്തിൽ കഷ്ടപ്പാടില്ല എന്നല്ല, കഷ്ടപ്പാട് നമുക്കുണ്ടാവും, ഭയങ്കര മെറ്റീരിയൽ പ്രോസ്പെരിറ്റി ആവില്ല, പക്ഷെ എന്നാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സമാധാനവും സ്നേഹവും ദൈവം കൊണ്ടുതരും. ഇതൊക്കെ അലീന നേരത്തെ പറഞ്ഞ പോലെ ആപ്പിൾ കടിച്ചു നോക്കണം എന്ന് പറയുന്ന പോലെ അതൊക്കെ കടിച്ചു നോക്കി കഴിച്ചു നോക്കി നമുക്ക് കിട്ടേണ്ട സാധനങ്ങളാണ്. നമ്മുടെയൊക്കെ ക്ലാസ്സിലെ പിള്ളേരുടെ അപ്പനും അമ്മയൊക്കെ വന്ന് നമ്മളോട് സംസാരിക്കുന്നത്, ടീച്ചറെ പിടിച്ചാ കിട്ടുന്നില്ല, ടീച്ചറെ പറഞ്ഞാ കേൾക്കുന്നില്ല, എന്നാ ചെയ്യും, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അവർക്കൊരു കൊച്ചേ ഉള്ളൂ. നമ്മുടെ ക്ലാസ്സിലെ പത്തും മുപ്പതും നാൽപ്പതും പിള്ളേരാണ്. ദൈവം നമ്മളെ രണ്ട് ആൾക്കാരായിട്ടാ സൃഷ്ടിച്ചത്, സ്ത്രീയും പുരുഷനുമായിട്ടാ. പരസ്പര പൂരകങ്ങൾ എന്ന് പറയും. അപ്പൊ രണ്ടുപേരും ഉണ്ടെങ്കിലേ നമുക്ക് ആ പൂർണ്ണത കൈവരിക്കാൻ പറ്റൂ. അല്ലെ പിതാവായ ദൈവത്തിന് ലോകത്തിൽ ആണുങ്ങളെ മാത്രം സൃഷ്ടിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ പോട്ടെ പെണ്ണുങ്ങളെ മാത്രം സൃഷ്ടിച്ചാൽ മതിയായിരുന്നു. നമ്മുടെ ഈ സമയത്തെ യങ്സ്റ്റേഴ്സിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്.
സത്യത്തിൽ നമുക്ക് മനസ്സമാധാനം തരാത്തത് കൊണ്ട് കുറെ പേര് ഓടി രക്ഷപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ജോലിയായില്ലേ, ജോലിയായില്ലേ, ഗവൺമെന്റ് സർവീസിൽ കയറിയില്ലേ, അയ്യോ അതെന്താ പ്രൈവറ്റില്, എന്നാ പിന്നെ പുറത്തേക്ക് പോകാൻ നോക്കായിരുന്നില്ലേ, പുറത്തേക്ക് പോകാൻ ഈസി അല്ലേ, ലോൺ കിട്ടാൻ എളുപ്പമാണല്ലോ. പക്ഷെ അൾട്ടിമേറ്റ്ലി നമ്മൾ ആലോചിക്കേണ്ട കാര്യം, എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്താണ്? ഞാൻ ഓസ്ട്രേലിയക്ക് പോകേണ്ട ആളാണെങ്കിൽ ഞാൻ കാനഡയ്ക്ക് പോയിട്ട് കാര്യമില്ല.